നമ്മളിപ്പോൾ പട്ടാമ്പി സാൻഡിലെത്തിയിട്ടുണ്ട് കേട്ടോ. അവിടുത്തെ ഒരു മരത്തിൽ നിറച്ചും വവ്വാലാണ്. അത് കാരണം നല്ല സൗണ്ടാണ് കേട്ടോ കേൾക്കാൻ. ഞങ്ങൾ ഇത്രയും വവ്വാലിനെ ആദ്യമാണ് കേട്ടോ കാണാൻ. നിറച്ചുണ്ട് വവ്വാല്, ഒരു കൂട്ടം കൂട്ടമായിട്ടാണ് ഇരിക്കണത്. ഞങ്ങളിപ്പോൾ ഒരു ഭാരതപ്പുഴയിലെത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഗുരുവായൂർക്കാണ് പോണത്, ഉണ്ണിയുടെ ചോറ് കൊടുക്കാനാണ്. ഇവിടെ ഒരു കുട്ടി ഞങ്ങളെ നോക്കിയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആ ഉണ്ണി ഞങ്ങളെ സൈറ്റിക്കൊക്കെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ സംസാരിക്കണ പറയുന്നതൊക്കെ നോക്കിയിരിക്കുകയാണ്. ഇവിടെ കുഞ്ഞമ്പിളി ആ ഉണ്ണിയെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഒരു കൃഷ്ണൻ്റെ പ്രതിമ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കിലാണ് ഗുരുവായൂർ അമ്പലം. അമ്പലത്തേക്ക് അമ്പലത്തേക്ക് ക്യാമറ കൊണ്ടുപോകാത്തത് കാരണം ഞങ്ങൾക്ക് കാണിക്കാൻ പറ്റില്ല കേട്ടോ. ഉണ്ണിയുടെ ചോറ് ഇതൊന്നും ക്യാമറ കൊണ്ടുപോകാൻ പാടില്ല. ഇവിടെ കുറേ സ്വാമിമാരൊക്കെ ഉണ്ട് കേട്ടോ. നല്ല തിരക്കായ കാരണം ഉണ്ണിയുടെ ചോറ് ഒന്നും കൊടുക്കാത്ത കാരണം ഞങ്ങൾക്ക് ചെറിയ വഴി ചെറിയ വഴിയേ ഉണ്ടായിരുന്നുള്ളൂ, ആൾക്കൂട്ടമൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ പറ്റി. ഇവിടെ ഒരു അമ്പലം ഉണ്ട് കേട്ടോ. ഇവിടുന്ന് നോക്കിയാലും കാണാൻ പറ്റും. കുറേ ഉണ്ണികളെ തന്നെ ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഞങ്ങൾ കുറേ ഉണ്ണീനെ കണ്ടു. ഞങ്ങൾ അതിൻ്റെ നടുവിലുണ്ട് കേട്ടോ. ഞങ്ങൾ അയൽക്കൂട്ടേട്ടനും ഉണ്ട് കേട്ടോ. ഇവിടെ കുറേ കച്ചവടക്കാരനൊക്കെ കാണാം. കളിപ്പാട്ടങ്ങളും വിളക്കുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് നല്ല ഇഷ്ടമായി. ഞങ്ങൾ ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
എനിക്ക് കട കൂടെ പോകാം. അപ്പൊ നല്ല
കുറേ കാഴ്ചകൾ കണ്ടു കേട്ടോ വരുമ്പോൾ. ഇവിടെ കുറേ കടകളുണ്ട് കേട്ടോ. ഡ്രസ്സുകളുടെ കടയുണ്ട്, മാലയുടെ കടയുണ്ട്, വളയുടെ കടകളുണ്ട്, മുല്ലപ്പൂവിൻ്റെ കടകളുണ്ട്. അങ്ങനെ കുറേ കടകളുണ്ട് കേട്ടോ.
എനിക്ക്
ഞങ്ങൾ കുറച്ചൊക്കെ കുറച്ച് ഡ്രസ്സുകളും മാലയൊക്കെ വാങ്ങി.
എവിടെ
ഞങ്ങൾ നടക്കാട്ടോ. ഇവിടെ ഒരു ആനയുടെ ചിത്രമൊക്കെ ഉണ്ടായിരുന്നു, കഥകളിയുടെ നല്ല കളിപ്പാട്ടങ്ങളൊക്കെ ആയിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ.
എവിടെ
ഇവിടെ ഇവിടെ ഒരു കൃഷ്ണൻ ഉണ്ടായിരുന്നു കേട്ടോ. അതാട്ടോ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്. പീച്ചൊക്കെ അങ്ങോട്ടും അങ്ങ് നോക്കുകയാണ്. ആൾക്ക് ആനയുടെ ചിത്രം നല്ല ഇഷ്ടമായി തോന്നുന്നു.
ഏ?
ഇവിടെ കുറേ കഥകളിയുടെ മുഖംമൂടിയും കൃഷ്ണൻ്റെ പ്രതിമകളൊക്കെ ഉണ്ട്. ഞങ്ങൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ നോക്കാൻ.
അമ്മയും ഉണ്ണിയൊക്കെ കാഴ്ചകൾ കണ്ട് നടക്കുകയാണ് കേട്ടോ. ചിത്രമായും ബാക്കിൽ ഉണ്ട്. പിന്നെ ചിന്ന ചേച്ചി അവിടെ ഫോട്ടോകൾ കുറേ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും നടന്ന് വരികയാണ്. ഞങ്ങളങ്ങനെ പുറത്ത് കടക്കാറായി കേട്ടോ. ഞങ്ങളങ്ങനെ മഞ്ജുളാന്റെ ചോട്ടിലെത്തിയാണ് കേട്ടോ. വരുമ്പോഴാണ് ഈ മഞ്ജുളാൽ കണ്ടത്. വലിയൊരു നിലവിളക്കും പിന്നെ ഒരു അപ്പൂപ്പനും പിന്നെ വലിയൊരു പരുന്തും അവിടെ നിൽക്കുന്നുണ്ട്. നല്ല രസമുണ്ടാവും കേട്ടോ കാണാൻ. റോഡിന്റെ നടുവിലായത് എല്ലാവരും കാണുന്നുണ്ട് കേട്ടോ. ഞങ്ങളത് കണ്ടു. എല്ലാവർക്കും ടാറ്റാ ബൈ സി. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീട്.